ഒരു പക്ഷേ ഒരു കാലത്ത് Boche എന്ന ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ കളിയാക്കിയിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടുകൊണ്ട് കോമാളിയാണ് എന്ന് മുദ്ര കുത്തിയ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാ. ബിസിനസ്സിന് വേണ്ടിയിട്ട് ആരെയും ചതിക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്ന നാടാണ് അല്ലെ. ഇപ്പൊ എല്ലാവരും ഒന്നടങ്കം ബോച്ചെയെ ഉയർത്തിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. റഹീം എന്ന മനുഷ്യന് സൗദി കോടതി മുപ്പത്തിനാല് കോടി രൂപ വിലയിട്ടപ്പോ ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ദൂരത്താണ് ആ പണം എന്ന് അറിഞ്ഞിട്ട് പോലും Boche തന്റെ പോക്കറ്റിൽ നിന്നും ഒരു കോടി രൂപ അങ്ങിട്ടു. എന്നതിന് ശേഷം റോഡ് വഴി നീളെ അങ്ങ് തെണ്ടാൻ തുടങ്ങി, ഭിക്ഷ യാചിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ന് വൈകുന്നേരം ആവുമ്പോഴേക്കും ആ ഒരു മുപ്പത്തിനാല് കോടി എന്ന ദൗത്യം പുഷ്പം പോലെ കീഴടക്കി എന്നുള്ളതാണ്. റഹീം ആരാണ്, എന്താണ് എന്നൊക്കെ ഇതിനോടൊക്കെ എല്ലാവർക്കും അറിയാം. റഹീം രണ്ടായിരത്തി ആറില് ഒരു ജോലിക്ക് വേണ്ടി സൗദി അറേബ്യയിലേക്ക് പോകുന്നു. ഹൗസ് ഡ്രൈവർ ആയിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഒരു സൗദിയുടെ വീട്ടിൽ അദ്ദേഹത്തിന് ജോലി കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടി, അതൊരു അസുഖമുള്ള കുട്ടി, ഒരുപാട് മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ പുറത്ത് മാത്രം ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. അവരെ ഒരു സ്ഥലം വരെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും മാത്രമാണ് റഹീമിന്റെ ജോലി. അങ്ങനെ ഒരു ദിവസം യാത്ര ചെയ്യുന്ന സമയത്ത് സിഗ്നലിലെത്തി വാഹനം നിർത്തിയപ്പോൾ ആ കുട്ടി റഹീമിനോട് പറയുകയാണ്, സിഗ്നൽ കട്ട് ചെയ്ത് വാഹനം ഓടിക്കാൻ. ഒരുപക്ഷെ സൗദി അറേബ്യയിലെ നിയമങ്ങളെല്ലാം അറിയുന്ന റഹീം പേടിച്ചുകൊണ്ട് അത് ചെയ്തില്ല. പക്ഷെ ആ ഒരു കുട്ടി കുറച്ച് പിടിവാശി കാണിച്ചു. അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ഒരുപാട് തുപ്പുകയും ഇടിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം അത് തടുക്കാൻ വേണ്ടി കൈവച്ചപ്പോഴേക്കും ആ ഒരു കുട്ടിയുടെ ജീവൻ നിലനിർത്തിയിരുന്ന ഒരു പൈപ്പ് ശരീരത്തിൽ നിന്ന് വേറിടുകയും ആ ഒരു കുട്ടി തക്ഷണം മരിക്കുകയും ചെയ്തത്. ആ ഒരു സമയത്ത് ആ ഒരു കുട്ടിയുടെ രക്ഷിതാക്കള് ഭയങ്കര സങ്കടമുണ്ടാവും, ഭയങ്കര ദേഷ്യവും ഉണ്ടാവും റഹീമിനോട്. അങ്ങനെ കോടതിയോട് ആവശ്യപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ജീവിതം എടുക്കാനാണ്. പതിനെട്ട് വർഷത്തോളമായിട്ട് ജയിലിൽ കിടന്നു. പതിനെട്ട് വർഷത്തോളം ജയിലിൽ കിടന്നു. പല രീതിയിലും അദ്ദേഹം കോടതിയെ സമീപിച്ചു. പക്ഷേ ആ ഒരു രാജകുടുംബം അല്ലെങ്കിൽ ആ ഒരു സൗദി കുടുംബം ഇയാളുടെ മോചനത്തിന് അവർ തയ്യാറായില്ല. ഏറ്റവും അവസാനം മോചനദ്രവ്യമായിട്ട് മുപ്പത്തിനാല് കോടി രൂപ തരികയാണെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന ഒരു നിബന്ധന അല്ലെങ്കിൽ ഒരു ഓഫർ വെക്കുക. റഹീം ആകെ സങ്കടപ്പെട്ടു. കാരണം റഹീമിന് ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രയും വലിയ തുകയാണ്. തന്റെ ജീവിതത്തിന്റെ പതിനെട്ട് വർഷവും ജയിലും കിടന്നു, ഇനി തിരിച്ചു പോക്കില്ല എന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു വിഷമം കേരളക്കര അങ്ങ് ഏറ്റെടുക്കുന്നത്. ഒരുപക്ഷെ Boche എന്ന ബോബി ചെമ്മണ്ണൂർ ഒരു വേദിയിൽ വെച്ച് ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്നത് സുരേഷ് ഗോപിയോടാണ്. ആ ഒരു വീഡിയോ അങ്ങ് വൈറലായി. ആ ഒരു വീഡിയോ വൈറലാവുന്നതോടുകൂടി Boche ഒരു ചട്ടിയും എടുത്ത് ഭിക്ഷ തണ്ടാൻ തുടങ്ങി. തന്റെ പോക്കറ്റിൽ നിന്നും ഒരു കോടി രൂപയാണ് ആദ്യമായിട്ട് അതിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. പിന്നെ റോഡ് നീളാന്തരം, വഴി നീളാന്തരം എല്ലാ വീടുകളിലേക്കും പല രീതിയിലും ആളുകളെ സമീപിച്ചുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപയെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തെണ്ടി. ആ തെണ്ടിയ തെണ്ടല് നാലാം ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേനും ആ ഒരു ടാർഗറ്റ് അങ്ങ് മുട്ടി എന്നുള്ളതാണ്. ഒരുപക്ഷെ സൗദിയിലുള്ള ആ ഒരു കുടുംബം തൻ്റെ കുഞ്ഞിനെ കൊന്ന റഹീമിനെ തൂക്കിക്കൊല്ലും എന്ന് ഉറപ്പിച്ചു നിൽക്കുമ്പോഴാണ് കോടതി പറഞ്ഞ ആ ഒരു പണവുമായിട്ട് നാളെയോ മറ്റന്നാളായിട്ട് മുപ്പത്തിനാല് കോടി രൂപ ആ ഒരു കോടതിയിലെത്തുകയും റഹീമിനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. അതുകൊണ്ടാണ് Boche എന്ന മനുഷ്യനെ ഇപ്പോൾ ആളുകൾ പൊക്കി പറയുന്നത്. നമ്മൾ കളിയാക്കിയിരുന്നൊരു മനുഷ്യനാണ്, ഇപ്പൊ ആരാ?
ഇപ്പോൾ ആളുകളുടെ ഒരു അജണ്ട എന്നോണം, ആളുകളുടെ ഒരു തീരുമാനം എന്നോണം ചെമ്മണ്ണൂരിൽ നിന്ന് സ്വർണം എടുക്കുക എന്നുള്ള ഒരു കാര്യം പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കോടീശ്വരനാണ് അല്ലെ? ആ ഒരു കോടീശ്വരൻ വെറുതെ അടങ്ങിയ ഒരു മൂലക്കിരിക്കുകയല്ല, ജനങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ സാമാന്യമായ ഒരു മര്യാദ എന്നോളം നമ്മൾ കൊടുത്ത ഒരു രൂപ അത് വലിയ രൂപ തന്നെയാണല്ലേ? അങ്ങനെയെങ്കിൽ നാളെ സ്വർണം എടുക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ സ്വർണ്ണക്കടയിൽ നിന്നെങ്കിലും കുറച്ച് സ്വർണമെങ്കിലും എടുക്കുക എന്ന് പറഞ്ഞത് അത് നല്ലൊരു ആഹ്വാനമായിട്ട് എനിക്കും തോന്നി. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആ പണം ആളുകളെ സഹായിക്കാൻ ഉപയോഗിക്കും എന്നുള്ള ഒരു വിശ്വാസം ആളുകളിലെത്തി. നമുക്കറിയാം, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാവരും ചെയ്യുന്ന ചാരിറ്റിക്ക് കമ്മീഷൻ അടിക്കുന്നതും നമുക്കറിയാം. നമ്മുടെ കടൽ കൊമ്പൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഒരിക്കൽ അതിനെക്കുറിച്ച് പ്രതികരിച്ചതും അദ്ദേഹം അതിൽ നാണം കെട്ട് പരാജയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അതായത് ഇതൊരു വലിയ ശൃംഖലയാണ്. എനിക്ക് വയ്യാതെ കിടക്കുകയാണെന്നൊരിക്കൽ എനിക്ക് സാമ്പത്തിക പണമില്ലെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും കാല് പിടിച്ച് ആരെങ്കിലും സഹായിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിൽ മുതലെടുത്ത് അതിൽ നിന്നും കൈയിട്ട് മാന്തുന്ന ആളുകൾ നമ്മൾ സമൂഹത്തിലുണ്ട്. ചാരിറ്റിയുടെ പേരിൽ മാത്രം ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ചില ആളുകൾ വ്യത്യസ്തരാണെന്നുള്ള ആ ഒരു സമയത്ത് ബോബി ചെമ്മണ്ണൂർ ഓൾറെഡി കോടീശ്വരനല്ലേ, അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിഞ്ഞത് എന്ന് ചോദിക്കുന്ന ആളോട് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും ഒരു കോടി രൂപ അതിലിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുക. ഈ മാസം പതിനാറാം തീയതി ആയിരുന്നു അദ്ദേഹത്തിന്റെ വധശിക്ഷ. അപ്പോ നാളെയോ മറ്റന്നാളായിട്ട് അദ്ദേഹത്തിനെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോവുക. ആ ഒരു സമയത്ത് എനിക്ക് മീഡിയാസിനോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, പതിനെട്ട് വർഷമായിട്ട് തന്റെ ഉമ്മയെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മകൻ വരുന്നത് വരെ ഒരു ഉത്സവങ്ങളിലേക്കോ ഒരു പെരുന്നാളിലോ പങ്കെടുക്കാത്ത ഒരു പാവപ്പെട്ട ഉമ്മ ഇവിടെയുണ്ട്. അപ്പോ ദയവ് ചെയ്ത് ആ മൈക്ക് എന്ന കുന്ത്രാണ്ടവും പിടിച്ച് അവരുടെ വായിലോട്ട് കുത്തി കയറ്റാൻ ചെല്ലരുത്. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. കാരണം അത്ര അധികം വിഷമമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന് മുന്നോട്ട് ഇറങ്ങുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്, മീഡിയാസും നല്ല സപ്പോർട്ടുണ്ട്. ആ ഒരു കാര്യം അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷേ റഹീം വരുന്ന സമയത്ത് ദയവ് ചെയ്ത് ആ ഒരു ദിവസമെങ്കിലും അദ്ദേഹത്തിന് സ്വൈര്യം കൊടുക്കുക എന്നുള്ളതാണ്. എത്രയോ കാലമായിട്ട് പുറം ലോകം കാണാതെ ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യനാ, തന്റെ വീട്ടുകാരെ പതിനെട്ട് വർഷമായിട്ട് മിസ് ചെയ്യുന്ന ഒരു മനുഷ്യനാ അല്ലെ? അദ്ദേഹത്തിനെ കാണാനുള്ള ഒരു അവസരം ആ വീട്ടുകാർക്ക് കിട്ടുന്നത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്പോഴും എല്ലാവരും നോമ്പ് തുറന്ന് എല്ലാവരും പെരുന്നാളും ആഘോഷിച്ച ആളുകളാ. പക്ഷേ ആ ഉമ്മ മാത്രം ഈ നോമ്പ് ഇനി മുറിക്കുന്നത് എൻ്റെ മകന്റെ കൂടെയാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതാണ് റഹീമിന് വേണ്ടി പണം സമാഹരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് എന്നും മലപ്പുറം മലപ്പുറം എന്ന് നമ്മളെ കളിയാക്കി വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന കുറെ ആളുകളുണ്ട്. അവർ തന്നെ ഇപ്പോ ആ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ചത് ആറ് കോടി എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപ.
മലപ്പുറം ജില്ലയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. രണ്ടാമത് കോഴിക്കോടാണ്. ഇവിടെ മുസ്ലിങ്ങൾ മാത്രം കൂടുതലുള്ള നാടാണ് ഇത് എന്നൊക്കെ കേരള സ്റ്റോറിയിലൊക്കെ പറഞ്ഞത് തീവ്രവാദികളെ കുറിച്ച്. ആരാ ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികൾ എന്നാണ് പറഞ്ഞത്. മലപ്പുറം ജില്ലയിലെയും കോഴിക്കോട് ജില്ലയുമാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. അതേ ജില്ലയിലുള്ള മനുഷ്യസ്നേഹികളായിട്ടുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ആറ് കോടി രൂപയുടെ മുകളിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ആ പണം വന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്റെയും കൂടി എൻ്റെ ഒരു രൂപ അടക്കമുള്ള പണം കൂടി ചേരുമ്പോഴാണ് അത് വന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള ആ ഒരു തുക അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ശ്രമം നമ്മൾ പരമാവധി ഷെയർ ചെയ്തിട്ടെങ്കിലും അത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. രണ്ടാമത് അത് കോഴിക്കോട് ജില്ലയാണ്. രണ്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് പിന്നെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ജനറൽ ആയിട്ട് മൊത്തത്തിൽ ജില്ല പറയാതെ ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചുണ്ട്. കണ്ണൂരിൽ ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട്, പാലക്കാട് ഒരു കോടി എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത്, തൃശ്ശൂരിൽ എൺപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി ആറ്, കാസർഗോഡ് അറുപത്തൊൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന്. അങ്ങനെ കേരളത്തിലുള്ള മുഴുവൻ ജില്ലകളിൽ നിന്നും സഹായം വന്നു എന്നുള്ളതാണ്. ഞാനിവിടെ ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയെ കരിവാരി തേക്കാൻ എപ്പോഴും മുന്നോട്ടിറങ്ങുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. റഹീമിന് വേണ്ടി മുപ്പത്തി അഞ്ച് കോടിയുടെ മുകളിൽ ആളുകൾ സമാഹരിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തയുടെ അടിയിൽ ഏറ്റവും കൂടുതൽ സംഘികളായുള്ള ആളുകളിട്ട കമന്റ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? കേരള സ്റ്റോറി എന്ന പടം അത് റിയൽ ആയിരുന്നു. ഈ മലപ്പുറം ജില്ലയിലുള്ളതും കാസർഗോഡ് ജില്ലയിലുള്ളതും കോഴിക്കോട് ജില്ലയിലുള്ളതുമായിട്ടുള്ള തീവ്രവാദികളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം എന്നാണ് ചില ആളുകൾ കമന്റ് ഇട്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഞ്ച് കലങ്ങിപ്പോയി എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് പോലും വർഗീയത പറയാൻ അവർ ചിന്തിക്കുന്ന ആ ഒരു ചിന്ത, അവർ മനസ്സിൽ എന്തൊക്കെയാണ് കൊണ്ടു നടക്കുന്നത് മനസ്സിലായിട്ടില്ലേ? അബ്ദുൾ റഹീം നാട്ടിലെത്തിയാൽ ജോലി നൽകും ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂർ റഹീമിന് ജോലിയും വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. ഇതാണ് ഈ മനുഷ്യനെ ഇത്രയും കാലം ആളുകൾ കളിയാക്കിയിരുന്ന ഈ ഒരു മനുഷ്യൻ ഇന്ന് കേരളത്തിന്റെ നെറുകയിലെത്തി നിൽക്കുന്നത്, ഇത്രയും വലിയ ഒരു ഹീറോ ആയി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഒരു ഇറ്റ് സമയം മതി, ഒരു നുള്ളു സമയം മതി ഓരോ മനുഷ്യന്റെ ജീവിതവും മാറിമറിയാൻ. റഹീം എന്ന മനുഷ്യന്റെ ആ യാതന ബോബി ചെമ്മണ്ണൂർ അറിഞ്ഞപ്പോ എല്ലാവരെയും പോലും വീടിനകത്ത് ഇരുന്ന് ഒരു വീഡിയോ ചെയ്ത് എന്തെങ്കിലും സഹായിക്കണം എന്ന് പറയല്ല ചെയ്തത്. റോട്ടിലേക്ക് ഇറങ്ങി, തെരുവിലേക്ക് ഇറങ്ങി പണം ചോദിച്ച് ആളുകളോട് കെഞ്ചിയിട്ടൊക്കെ അവർ പണം വാങ്ങിക്കൊടുത്തു എന്നുള്ളതാണ്. ചില ആളുകളുടെ കമന്റ് ഞാൻ കണ്ടേ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കോടീശ്വരനല്ലേ, ഇയാൾക്ക് അങ്ങ് കൊടുത്തൂടെ എന്ന്. അയാൾ അയാൾ ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ട് മിസ്റ്റർ. അതിന് ശേഷമാണ് നിങ്ങളോട് ചോദിക്കുന്നത്, എന്നെ കൊണ്ട് കഴിയുന്നത് ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപയെങ്കിലും കൊടുക്കുക എന്നുള്ളതാ. നമ്മളെ കൊണ്ട് കഴിയുന്നത് അത് എത്രയാണെങ്കിൽ നമ്മൾ കൊടുക്കുക എന്നുള്ളതാ. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ കയ്യിലുള്ള ആ ഒരു രൂപയുടെ വാല്യൂ അത് മുപ്പത്തിനാല് കോടിയുടെ വാല്യൂ ആണ് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടായാൽ അത് മാത്രം മതി എന്നുള്ളതാ. ഇതുപോലെ ഇഷ്ടം പോലെ ആളുകൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്.
എന്തായാലും പതിനെട്ട് വർഷത്തോളമായിട്ട് ഉമ്മയെ കാണാൻ കഴിയാതെ അവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് കരഞ്ഞ് വെന്തുരുകി നിൽക്കുന്ന മനുഷ്യനാ. ഉമ്മയ്ക്കും അതേ വേദനയുണ്ട്. ഉമ്മ ഇനി അദ്ദേഹം വരുന്നത് വരെ നോമ്പ് മുറിക്കില്ല എന്നാ പറയുന്നത്. പെരുന്നാളില്ല, ഒരു കല്യാണത്തിന് പോലും പോവില്ല എന്നാണ് കൂടെയുള്ളവരൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും റഹീം വരട്ടെ, റഹീമിന്റെ വായിലോട്ട് മൈക്കുമായി കുത്തി കയറി ചെല്ലരുത് എന്ന് ഇവിടെയുള്ള മീഡിയാസിനോട് പറയാം.